ഹായ്. അപ്പോൾ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് സംഭവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് ദിവസമായി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരുപാട് ഈ എയറോപ്ലെയിനുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകൾ നമ്മൾ സ്ഥിരം കാണുന്നുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. കുറേ പ്ലെയിന് തിരിച്ചിറക്കി എന്ന് പറയുന്നു, കുറേ പ്ലെയിനിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറയുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര കോൺഷ്യസ് ആണ് കേട്ടോ. ഫ്ലൈറ്റ് യാത്രയിൽ ഇപ്പം പണ്ടത്തേക്കാൾ കൂടുതൽ കോൺഷ്യസ് ആയിട്ടുണ്ട് ആൾക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ എല്ലാവർക്കും പേടിയായി, സത്യത്തിൽ ആ ഭയം വന്നു. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടു കാണും, ഈ ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരെ കൊണ്ടുപോയ Ahmedabad A one seventy one flight, അതിൽ നിന്ന് ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. വിശ്വാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ, ഫുൾ നെയിം ഞാൻ മറന്നു, വിശ്വാസ് എന്നാണ് പേര്. ആൾ മാത്രം രക്ഷപ്പെട്ടു. അതും അത്ഭുതകരമായിട്ട്. അയാൾ ആ വിൻഡോ സീറ്റിൻ്റെ അടുത്ത് ഇരുന്നിട്ട് തെറിച്ചു പോയേക്കാണ് ആൾ പറഞ്ഞത്. എനിക്കൊന്നും ഓർമ്മയില്ല. ഓക്കെ, അപ്പോൾ തെറിച്ചു പോയ ആൾ ബോധമില്ലായിരുന്നു. ബോധം വന്നപ്പോൾ അടുത്തെല്ലാം മൃതദേഹങ്ങളാണ് കണ്ടത്. പിന്നെ അയാൾ ആരോ എടുത്തു കൊണ്ടുപോയി ഹോസ്പിറ്റലാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഈ മാത്രം എങ്ങനെയോ ഭയങ്കരധികം നമുക്ക് അത്ഭുതം എന്ന് പറയാൻ പറ്റും. അത്ഭുതം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ പത്ത് മിനിറ്റ് വൈകിയൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു. പത്ത് മിനിറ്റ് ട്രാഫിക്കിൽപ്പെട്ട് വൈകിയൊരു ഭൂമി ചൗഹാൻ എന്ന് പറഞ്ഞ പെൺകുട്ടിയും അതുപോലെ ഭയങ്കര ലക്കി ആയിട്ടുള്ള രണ്ടാൾക്കാരാട്ടോ ഇവർ രണ്ടുപേരും. അപ്പോൾ പറയുകയാണെങ്കിൽ ഈ വിശ്വാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി പുള്ളിയുടെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറിൻ്റെ കാര്യവും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ വിശ്വാസ് എന്തോ ഭാഗ്യം, ദൈവത്തിൻ്റെ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം ചെറിയ പരിക്കോട് മാത്രം രക്ഷപ്പെട്ടു. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. കണ്ണിൻ്റെ ഭാഗത്ത് പുള്ളി, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ അടുത്തോട്ട് പ്രധാനമന്ത്രി വന്ന് സംസാരിച്ചു, ഒരുപാട് പേര് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഏറ്റവും വലിയ ഭാഗ്യവാനായിട്ട് നമുക്ക് കാണാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഓക്കെ, അപ്പോൾ വിശ്വാസ് ഇരുന്ന സീറ്റ് ലെവൻ എ എന്നാണ് പറയുന്നത്. വിൻഡോ സീറ്റിൻ്റെ അടുത്തായിരുന്നു. വിൻഡോ സീറ്റ് തന്നെ പറയാം. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ മൊത്തം ആൾക്കാർ ഈ വിൻഡോ സീറ്റിന് വേണ്ടിയിട്ട് അടിയാണ് നടക്കുന്നത്. വിൻഡോ സീറ്റ് വേണം, വിൻഡോ സീറ്റ് വേണം പറഞ്ഞു. ഒത്തിരി പേര് ഒത്തിരി പേര് ഇപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് വിൻഡോ സീറ്റ് മതിയെന്നാണ്. അതായത് ഈ പറഞ്ഞ ലെവൻ എ സീറ്റ്, അതിന് വേണ്ടി ഇപ്പോൾ അടി നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ആ സീറ്റാണ് വേണ്ടത്. ഓക്കെ, സെയിം ഈ സംഭവം ഇതിന് മുമ്പും ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ട് ആവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്താ സത്യമാണോ നുണയാണോ അറിയില്ല. ഏതൊരു പാട്ടുകാരൻ പണ്ട് യാത്ര ചെയ്ത സമയത്ത് ഇതേപോലെ ഒരു അപകടം നടന്നപ്പോൾ ഈ ലെവൻ എ സീറ്റിലായിരുന്നു, വിൻഡോ സീറ്റിൻ്റെ അടുത്തായിരുന്നു, അങ്ങനെ ആൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ ഇല്ല കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം അതുകൊണ്ട് എല്ലാം കൂടി കൂടിയിട്ടിപ്പോൾ ആ സീറ്റിന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഡിമാൻഡാണ് ലെവൻ എ സീറ്റിന് വേണ്ടിയിട്ട്. ഭാവിയിൽ ഇതുപോലെ കുറേ വിൻഡോ സീറ്റിൻ്റെ അടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഇനി എക്സ്ട്രാ പൈസ വല്ലതും കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യം അറിഞ്ഞൂടാ കേട്ടോ. ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. കാരണം ഇപ്പോൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് മിക്ക ആൾക്കാരും വിൻഡോ സീറ്റ് പ്രിഫർ ചെയ്യുന്നുണ്ട്. അതിപ്പം ഫ്ലൈറ്റിലായാലും ട്രെയിനിലായാലും. ഓക്കെ, ഇത് ചെയ്യാൻ കാരണം ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിൻഡോ സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ, അതുപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. മിക്ക ആൾക്കാരും ഈ വിൻഡോ സീറ്റ് എന്താണെന്ന് അറിയാതെ അവിടെ ഇരിക്കും. പക്ഷേ ഇതിന് ഒരുപാട് ഉപ- ഉപയോഗങ്ങളുള്ള കാര്യം മറന്നിട്ടുണ്ടാവും. ഇതെങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ നമുക്കൊരു അപകടം വന്നാൽ എങ്ങനെ അത് രക്ഷപ്പെടണമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഒരു ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ എയർ ഹോസ്റ്റസ് വന്ന് ഒരുപാട് ഇൻസ്ട്രക്ഷൻ തരും. ഈ ഇൻസ്ട്രക്ഷൻസ് ഒന്നും ആരും മൈൻഡ് ചെയ്യാറില്ല. അവർ തരുന്ന ഇൻസ്ട്രക്ഷൻസ് നോക്കത്തേ ഇല്ല. നമ്മൾ ഫോണിൽ കളിച്ചിരിക്കുക, വേറെ എന്തെങ്കിലും ചെയ്യുകയേ ചെയ്യത്തുള്ളൂ. അവർ തരുന്ന ഇൻസ്ട്രക്ഷൻസ് പക്ക വിൻഡോ സീറ്റ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും കറക്റ്റ് നമ്മൾ നോക്കണം. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലൈറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ബൈ ചാൻസ് ഒരു പോയിന്റിന് നമുക്ക് ചാൻസ് ഉണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പോൾ വിശ്വാസ് എങ്ങനെയോ ആ വിൻഡോ സീറ്റ് ഇന്ന് പുറത്ത് ചാടി, വിൻഡോ സീറ്റ് ഓപ്പൺ ചെയ്ത് പുറത്ത് എങ്ങനെയോ ചാടി. അതെന്തൊരു ഭാഗ്യത്തിന് ആൾക്ക് ആ ഇതിൽ മൈൻഡിൽ അങ്ങനെ തോന്നി, രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് നാളെ നമുക്ക് സംഭവിച്ചിടായില്ല. ഇനി ഇതല്ലെങ്കിൽ ട്രെയിനോ വാട്ടവർ, വിൻഡോ സീറ്റ് ഒരു സേഫ്റ്റി പാർട്ടാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അതിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടുത്താൻ പറ്റുമോ ചോദിച്ചാൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് ഒന്നോ രണ്ടോ പേരൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും. ഇയാളിപ്പോൾ ആ വിൻഡോസിൻ്റെ അടുത്തല്ല ഇരുന്നിരുന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അയാൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അയാളും ഈ പറഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആൾക്കാരിൽ പെട്ട ഒരാളായി മാറുമായിരുന്നു, മരണപ്പെടുമായിരുന്നു. ഓക്കെ, മരിച്ച ആൾക്കാരൊക്കെ ഡെഡ് ബോഡി നിങ്ങൾ കണ്ടല്ലോ, അത്രയും മോശപ്പെട്ട രീതി ഞാൻ കണ്ടു. ചില കരിഞ്ഞു പോയിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവില്ല, അത്രയും കരിഞ്ഞൊരു കോലത്തിലായിട്ടുണ്ട്. കാരണം അത്രയും എത്രയോ ലക്ഷക്കണക്കിന് ഫ്യൂവലാണിത് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. ആ വിമാനത്തിൽ അത്രയും ഫ്യൂവലുണ്ട്, എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും മനുഷ്യൻ്റെ അവസ്ഥ? പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഏത് യാത്രക്ക് പോകുമ്പോഴും സേഫ്റ്റി ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. ഒരായിരം രണ്ടായിരം കൂടിയാലും നമ്മൾ എടുക്കുന്നത് എപ്പോഴും സേഫ്റ്റി ആയിരിക്കണം. അത് ട്രെയിനായാലും ഫ്ലൈറ്റായാലും എന്തായാലും. ട്രെയിനാണെങ്കിൽ നമ്മൾ എൻ്റെ സെഷനിൽ നമ്മളൊരു ലോക്കൽ കമ്പാർട്ട്മെൻ്റ് ഒന്നും ചൂസ് ചെയ്യരുതെന്നാണ്. നമ്മളൊരു ആയിരം രൂപ കൂടുതലാണെങ്കിലും എ സിയോ മറ്റുള്ളതോ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. കാരണം നമുക്ക് സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ ഈ സേഫ്റ്റി എന്നല്ല, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഹൈജീൻ ആയിരിക്കണം, ഹൈജീനാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്, അതും വേണം. ഹൈജീൻ ആയിരിക്കണം, നല്ല രീതിയിൽ നമുക്ക് ഫുഡ് കഴിക്കണം, നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാൻ പറ്റണം. പല രീതിയിലുള്ള ഹൈജീൻ, അതായത് നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കണം. നല്ല സേഫ് സെറ്റായിരിക്കണം. അതിപ്പോൾ ഇനി ഫ്ലൈറ്റായാലും ഫ്ലൈറ്റിലായാലും എയർ ഇന്ത്യയുടെ പല പല പ്രോബ്ലംസും നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഈവൻ ദോ വെള്ളം ലീക്കാകുന്ന സംഭവങ്ങൾ, അതിൻ്റെ അകത്തുള്ള ഫെസിലിറ്റീസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, പല രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീഡിയോ സംസാരിച്ചിട്ടുണ്ട്, ഞാനത് വീഡിയോ കൺ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു പക്ക ഒരു സേഫ്റ്റി ആയിട്ടുള്ളൊരു സേഫ്റ്റി ആയിട്ടുള്ളൊരു ട്രാവലല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആയിരം രൂപ കൂട്ടിയാലും ബെറ്റർ ഏത് ഫ്ലൈറ്റാണോ അത് എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്, കുറച്ചും കൂടെ നല്ലതിന്. കാരണം നമ്മളൊരു സാധനം വാങ്ങുമ്പോഴേ ഒരു സാധനം തന്നെ അമ്പത് രൂപയ്ക്കും കിട്ടും, നൂറ് രൂപയ്ക്കും കിട്ടും, ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ വില കുറഞ്ഞത് എന്ത് ചെയ്യും, പോയി എടുക്കും. അമ്പത് രൂപയുടെ സാധനം അല്ലേ വെച്ചിട്ട് പോയി എടുക്കും. പക്ഷേ ആ സാധനത്തിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതേ സെയിം സംഭവം തന്നെയാണ് എനിക്ക് ഈ ഫ്ലൈറ്റ് ഈ അപകടത്തിൽ തോന്നിയിട്ടുള്ള കാര്യം. കാരണം എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഇല്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല, അത് ഉറപ്പാണ്, അതെല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ നമ്മൾ കൂടുതൽ ഇത് പോയി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചൂസ് ചെയ്യുമ്പോഴും ഒരു അമ്പത് രൂപ കൂടിയാലും അല്ലെങ്കിൽ ആയിരം രൂപ കൂടിയാലും നല്ലത് എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിന് മുമ്പുള്ള പല പറഞ്ഞിട്ടുണ്ടാവും, എയർ ഇന്ത്യ കുറ്റം പറയില്ല, എയർ ഇന്ത്യയുടെ പോരായ്മകൾ പറയുന്നേ വേണ്ടേ. അപ്പോൾ നമ്മൾ കണ്ടതൊക്കെ പിന്നെ എന്താ വെറുതെ ഒരു ഉണ്ടാക്കി വെച്ചതാണോ, ആൾക്കാർ ഉണ്ടാക്കിയതാണോ? അതിൻ്റെ അകത്ത് വെള്ളം ലീക്കാവുന്നതും സാധനങ്ങളൊന്നും പ്ര പ്രവർത്തിക്കാത്ത സംഭവമൊക്കെ വെറുതെ പറയണതാണോ? അതൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ടല്ലേ പറയണത്. ഇതേ സം സെയിം സംഭവം തന്നെ ആയിരിക്കും അതിൻ്റെ എഞ്ചിനോ മറ്റുള്ള ഫ്യൂവലിനോ മറ്റുള്ള പവറിനോ സംഭവിച്ചിട്ടുണ്ടാവുക. അത് വർക്ക് ചെയ്യാത്ത സിസ്റ്റം തന്നെ. ഈ സെയിം സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതും എന്തായാലും അങ്ങനെ തന്നെ ആവുമല്ലോ. ഇതൊന്നും ആരും നോക്കുന്നില്ല, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തുള്ള ആൾക്കാരെ തന്നെ ഇതിന് പറയണ്ടേ? അവരെ തന്നെയല്ലേ ഇതിന് തലക്കൊടുക്കേണ്ടതിന്? ഞാൻ അവരെ പറയുള്ളൂ, ഈ അപകടത്തിന് കാരണക്കാർ അവർ തന്നെയാണ്. അവരുടേതായിട്ടുള്ള എന്താ പറയുക മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണത്. ഇതെല്ലാം ചെക്ക് ചെയ്യാതെ പ്രോപ്പറായിട്ട് അവർ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്തൂടെ പറക്കണ സാധനമാണ്, ഭൂമിക്കൂടെ പോണ സാധനമല്ല. അത് മനസ്സിലാക്കണം, വ്യത്യാസമുണ്ട്. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ പോയി എത്തിപ്പെട്ടില്ലെങ്കിൽ ഡേഞ്ചറാണ്, എല്ലാവരും മരിക്കും. ആകാ ആകാശത്തുള്ളവരും പോവും, ഭൂ ഭൂമിയിലുള്ള ആൾക്കാരും പോവും. രണ്ടു കൂട്ടർക്കും അപകടമാണ്. ഒരു ഷിപ്പോ ഒരു ബസ്സോ ലോറിയൊക്കെ ആണെങ്കിൽ ആ റോഡുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ബാധിക്കുന്നേ ഉണ്ടാവുള്ളൂ. ഇത് ആരെ ബാധിക്കുന്നുള്ള കാര്യം ഒന്നും പറയില്ല, ആകാശത്തൂടെ പോണ സാധനമായതുകൊണ്ട്. അതിൻ്റെ നീളവും വലിപ്പവും നമുക്ക് അറിയാമല്ലോ, നമ്മൾ കാണുന്ന ചെറിയ സാധനമല്ല അടിയിലെത്തി കഴിഞ്ഞാൽ ഉണ്ടാവുക. അത് വലിയ വലിയ അപകടം, വലിയ അപകടത്തോട്ടാണ് പോവുക. നമ്മൾ വരുത്തി വെക്കുന്ന അപകടമാണ് പലതും. നമ്മൾ കുറേയൊക്കെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് അങ്ങനെ തോന്നിയത് ഈ അപകടം കണ്ടപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുക. അപ്പോൾ ഈ വിൻഡോ സീറ്റിനെ കുറിച്ച് പറഞ്ഞു. വിൻഡോ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ എല്ലാവരും വിൻഡോ സീറ്റിൽ പോയി ഇരിക്കണം എന്നല്ല കേട്ടോ. ആകെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വിൻഡോ സീറ്റൊക്കെ ഒരു ഇതിലുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കണം. എന്തെങ്കിലും നാളെ ഒരു അവസ്ഥ വന്നാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ കണ്ടെത്തണം. നമ്മൾ എവിടെയാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം, അത് നമ്മൾ ഓൾറെഡി നമ്മളത് കണ്ടെത്തിയിരിക്കണം. ആർക്കും എന്തും നാളെ സംഭവിക്കാം, ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്.